പ്രമുഖ ഇറ്റാലിയൻ കിഡ്സ് ഫാഷൻ ബ്രാൻഡായ കെയറിന്റെ ഏറ്റവും പുതിയ ഷോറൂം മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha എം സി റോഡിൽ നൂറ്റി മുപ്പത് ജംഗ്ഷന് സമീപമാണ് പുതിയ വലിയ ഷോറൂം ജനങ്ങൾക്കായി തുറന്നു നൽകിയിട്ടുള്ളത്.
പ്രമുഖ ഇറ്റാലിയൻ കിഡ്സ് ഫാഷൻ ബ്രാൻഡായ കെയറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം നൂറ്റി മുപ്പത് ജംഗ്ഷനിലാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കെയറിന്റെ ഇരുപത്തിയാറാമത്തെ ഷോറൂമാണിത്. അന്താരാഷ്ട്ര ഗുണനിലവാരം കർശനമായി പാലിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന കെയറിന്റെ വസ്ത്രങ്ങൾ പരിസ്ഥിതി സൗഹൃദവും അതുപോലെ കുഞ്ഞുങ്ങളുടെ ചർമ്മത്തിന് ഏറ്റവും അനുയോജ്യവുമാണ്. ഗുണമേന്മയ്ക്കൊപ്പം ഇറ്റാലിയൻ ഫാഷന്റെ നൂതന ഡിസൈനുകളും കെയറിന്റെ മാത്രം പ്രത്യേകതയാണ്. വസ്ത്രങ്ങൾ മാത്രമല്ല, നവജാത ശിശുക്കൾ മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ ആക്സസറീസും പാദരക്ഷകൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവയെല്ലാം കെയറിൽ ലഭ്യമായിരിക്കും. ബർത്ത്ഡേ, മാമോദിസ തുടങ്ങി എല്ലാ വിശേഷാവസരങ്ങളിലും ഉപഹാരമായി നൽകുന്നതിനുള്ള ക്വാളിറ്റിയുള്ള ഗിഫ്റ്റ് ഐറ്റംസുകളും ലഭ്യമാണെന്നും കെയർ ബയർ പ്രിൻസ് ഏലിയാസ് പറഞ്ഞു.
അപ്പോൾ ഇറ്റാലിയൻ കിഡ്സ് ഫാഷൻ ബ്രാൻഡായ കെയറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് ഇപ്പോൾ നമ്മൾ muvattupuzha സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മളുടെ ഇന്ത്യയിലെ ഇരുപത്തി ആറാമത്തെ സ്റ്റോറാണ്. കൂടാതെ നമുക്ക് യു എ ഇയിൽ എല്ലാ പ്രൊവിൻസുകളിലും നമുക്ക് ഷോറൂംസും ഉണ്ട്. കൂടാതെ ഒമാൻ, ബഹ്റിൻ, അങ്ങനെ അത്രയും ഒരു പ്രസൻസ് ഉണ്ട് നമുക്ക് മാർക്കറ്റിൽ. അപ്പോൾ നമ്മുടെ ഒരു ഗാർമെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ഇറ്റാലിയൻ ഫാഷൻസാണ് നമ്മൾ ഗാർമെൻറ്റിലൂടെ കൊണ്ടുവരാൻ നോക്കുന്നത്. അപ്പോൾ ഏറ്റവും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഫാബ്രിക്, പിന്നെ അതേപോലെ തന്നെ സ്റ്റിച്ചിങ് ക്വാളിറ്റി, ഏകദേശം അൻപത്തിരണ്ടോളം ക്വാളിറ്റി ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ ഗാർമെൻറ്റും കസ്റ്റമറുടെ കയ്യിലെത്തുന്നത്. അപ്പോൾ ഈ കിഡ്സിനെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും സ്കിൻ ഫ്രണ്ട്ലിയും അതേപോലെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ പരിസ്ഥിതി സൗഹൃദവുമായിട്ടുള്ള ഗാർമെൻറ്റ്സാണ് കെയർ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ muvattupuzha ഒരു ഇൻ്റർനാഷണൽ ഫാഷൻ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. Come and experience the quality of Care.
ഇന്ത്യയ്ക്ക് പുറമെ Italy, U A E, Oman, Bahrain, Egypt, Bangladesh തുടങ്ങിയ രാജ്യങ്ങളിലും കെയറിന്റെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രത്യേക ഗിഫ്റ്റും നൽകിയിരുന്നു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ലിയ ബേസിൽ കെയർ മൂവാറ്റുപുഴയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha saint Thomas cathedral വികാരി father Abraham Caramel, chartered accountant Joshi Daniel, Basil Kulangara, care ഇന്ത്യയുടെ director Jaleel K K, retail manager Shabab Kasim, project head Sijin John, സാമൂഹ്യ പ്രവർത്തകൻ മനോജ് K V, Muvattupuzha merchants association president Ajmal Chakkangal, cinematographer Madhu Neelakantan, മേള സെക്രട്ടറി മോഹൻദാസ് സൂര്യനാരായണൻ, സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഒൻപത് മുപ്പത് വരെയാണ് ഷോറൂം തുറന്നു പ്രവർത്തിക്കുകയെന്ന് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്.